മണിയാശാനെ പിറപ്പ പണി കാണിച്ചത് നിങ്ങൾ തന്നെയാണ്. ക്ഷേമപ്രവർത്തനങ്ങളിൽ നിന്നെല്ലാം വാങ്ങിച്ച് നന്നായിട്ട് ശാപ്പാട് കഴിച്ച ആളുകൾ നന്ദികേട് കാണിച്ചു എന്നാണ് മണിയാശാന്റെ പ്രസ്താവന. കഴിഞ്ഞ ദിവസം ഈ പ്രസ്താവന നമ്മളെല്ലാം മാധ്യമങ്ങളിൽ വായിച്ചത്. മണിയാശാൻ അദ്ദേഹത്തിന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ പറഞ്ഞു എന്നേ ഉള്ളൂ എന്നാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി mv govindan ന്റെ അഭിപ്രായം. ജനം ജനത്തിന്റെ ശൈലിയിൽ നിങ്ങളെ അങ്ങ് കൈകാര്യം ചെയ്തുവെന്ന യാഥാർത്ഥ്യം ഇനിയെങ്കിലും നിങ്ങൾ ഉൾക്കൊള്ളണം. കോട്ടയം ജില്ലയിലെ കിടങ്ങൂരിൽ മുണ്ടയ്ക്കൽ മാധവന്റെയും ജാനകിയുടെയും ഏഴു മക്കളിൽ ഒന്നാമനായി ജനിച്ച mm mani യുടെ കുടുംബ അവസ്ഥയെപ്പറ്റി വിക്കിപീഡിയ നന്നായി പറയുന്നുണ്ട്. അതുകൊണ്ട് കുടുംബസ്വത്തൊന്നും എടുത്തല്ല ജനങ്ങൾക്ക് ക്ഷേമ പെൻഷൻ നൽകിയതെന്ന കാര്യം ഉറപ്പാണ്. ഇനി ജീവിത പങ്കാളി ലക്ഷ്മിക്കുട്ടിയമ്മയുടെ കുടുംബസ്വത്തെങ്ങാനും വീതം വെച്ചാണോ ക്ഷേമ പെൻഷൻ നൽകിയതെന്ന് ഇന്നാട്ടിലുള്ളവർക്ക് ഒന്നും അറിയത്തുമില്ല. ഏതായാലും ഇതുപോലെ വകതിരിവില്ലാത്തവന്മാരാണ് പിണറായി വിജയനെ ഈ അവസ്ഥയിൽ എത്തിച്ചതെന്ന് പറയാതെ പോകുന്നത് ശരിയല്ല. ഇടുക്കി ഡാമിൻ്റെ നിർമ്മാണവേളയിൽ അവിടുത്തെ സി ഐ ടി യു നേതാവായിരുന്ന mm mani എങ്ങനെയാണ് മണിയാശാനായതെന്നുകൂടി ഓർക്കുന്നത് നല്ലതാണ്. എം ജി ജിന്ന എന്ന ഇടുക്കി സബ് ഇൻസ്പെക്ടർ പണിസ്ഥലത്ത് പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി തൊഴിലാളി നേതാക്കളെ കൈകാര്യം ചെയ്ത വകയിൽ ഇയാളെ ഒന്ന് സൂപ്പിക്കാൻ വേണ്ടി ഇട്ടുകൊടുത്ത പേരാണ് മണിയാശാനെന്ന്. അതിനൊരു കാരണവുമുണ്ട്. അന്നത്തെ I G രാജന്റെ കാറിൽ ഡാം സൈറ്റ് കാണാൻ വന്നിറങ്ങുന്ന എച്ച് സി സി ചെയർമാനെ സി ഐ ടി യു നേതാവായ mm mani യുടെ നേതൃത്വത്തിലുള്ള സംഘം തടയുന്നു. വയർലെസ്സിലൂടെ പോലീസ് സ്റ്റേഷനിലേക്ക് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തന്റെ ഔദ്യോഗിക വാഹനമായ മോട്ടോർ സൈക്കിൾ സ്റ്റാർട്ടാക്കുന്ന ഒച്ച കേട്ട് ആണ്ടടാ ജിന്നാ സാർ വരുന്നു, വിട്ടോടാ, ഇനി രക്ഷയില്ലെന്ന് പറഞ്ഞ് മുന്നേ ഓടിയതും M M mani. I G രാജനെ പേടിയില്ലാത്ത തൊഴിലാളികൾക്ക് സ്ഥലത്തെ പോലീസ് ഇൻസ്പെക്ടറെ ഭയമുണ്ടെന്ന് കണ്ട എച്ച് സി സി ചെയർമാൻ ഡാമിൻ്റെ പണി പൂർത്തിയാകുന്നത് വരെ ഇയാൾ തന്നെ ഇവിടെ എസ് ഐ ആയിരിക്കണമെന്ന് ഐ ജിയോട് ആവശ്യപ്പെട്ടു. തുടർന്ന് നടന്ന കാര്യങ്ങളെല്ലാം ചരിത്രം. തിരക്കഥയനുസരിച്ച് നടന്ന പരിപാടി പൂർണ്ണമായും വിജയിപ്പിച്ച mm mani യെ അന്ന് എം ജി ജിന്നയാണ് ആദ്യമായി മണിയാശാനെ എന്ന് വിളിക്കുന്നത്. ഇന്ന് mm mani അനുഭവിക്കുന്ന മുഴുവൻ സുഖസൗകര്യങ്ങളും ഈ തൊഴിലാളികളെ വിറ്റുണ്ടാക്കിയതാണെന്ന് ഇടയ്ക്കൊന്ന് ഓർക്കുന്നത് നല്ലതാണ്. ജീവിക്കാൻ മാർഗമില്ലാതെയും ആരോഗ്യമില്ലാതെയും കഴിയുന്ന ഒരു വിഭാഗത്തിന് ഈ നാട്ടിലെ ജനങ്ങൾ കൊടുക്കുന്ന സ്നേഹ സമ്മാനമാണ് ക്ഷേമ പെൻഷൻ. ആ ചിന്ത ഇവിടുത്തെ രാഷ്ട്രീയ വർഗങ്ങൾക്കൊന്നുമില്ല എന്നുള്ളത് ദയനീയമായ കാര്യമാണ്. വീട്ടിൽ ഭാര്യയോടും മക്കളോടും പറയുന്ന രീതിയിൽ അല്ലെങ്കിൽ ആ ശൈലിയിൽ സർക്കാരിൻ്റെ ക്ഷേമ പെൻഷൻ മേടിക്കുന്ന പൊതുജനങ്ങളോട് പറയാൻ ശ്രമിക്കരുത്. അവരാരും നിങ്ങളുടെ അടിമകളോ വീട്ടുവേല വേലക്കാരോ അല്ല. ഭാര്യയും മക്കളും തന്നെയാണെങ്കിലും ഇതൊന്നും കേട്ടുകൊണ്ട് അധിക നാൾ കൂടെ നിൽക്കുകയുമില്ല. പ്രത്യേകിച്ച് കുടുംബസ്വത്ത് വീതം വെച്ച് കൊടുക്കുക കൂടി ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായും വിട്ടുപോകും. നിങ്ങൾ ജനങ്ങളിൽ നിന്ന് പിടിച്ചു പറിച്ചുണ്ടാക്കിയ പണത്തിൻ്റെ വീതമൊന്നുമല്ല ക്ഷേമ പെൻഷനായിട്ട് ജനങ്ങൾക്ക് കൊടുക്കുന്നത്. ഇവിടുത്തെ സാധാരണ ജനങ്ങൾ അടച്ച നികുതിയിന്മേൽ നിന്നാണ് ക്ഷേമ പെൻഷനുകളും ഉണ്ടാകുന്നതെന്ന് മനസ്സിലാക്കാനുള്ള ബോധം അതുപോലുമില്ലാത്ത ഇയാളെയൊക്കെ സി പി എം എന്തിനാണ് ചുമക്കുന്നതെന്ന് ആരെങ്കിലും ചോദിച്ചാൽ ഉത്തരം മുട്ടും. സാധാരണ ജനങ്ങളോടൊക്കെ ഇയാളെ പോലെയുള്ളവർക്ക് പുച്ഛമാണ്. എം എം മണിയെ പാർട്ടി നിലയ്ക്ക് നിർത്തണം. പൊതുജനങ്ങളോട് പരസ്യമായി ക്ഷമ പറയുവാൻ പാർട്ടി അയാളോട് ആവശ്യപ്പെടണം. അയാളുടെ ശൈലിയിൽ അയാൾക്ക് എന്ത് പറയാം, പക്ഷേ അത് ജനങ്ങളുടെ ചെലവിലാകരുത്. പാവപ്പെട്ടവനെ അടച്ചാക്ഷേപിക്കുന്ന ഈ രീതി ഒന്ന് മാറ്റിപ്പിടിക്കാൻ തന്നെ ഇയാളെ ഉപദേശിക്കണം. ജനങ്ങളുടെ പുറത്ത് കയറിയെന്ന് ചവിട്ടുനാടകം കളിക്കുന്ന ഇയാളെ പോലെയുള്ളവരെ ചുമന്നതിൻ്റെ അനുഭവമാണ് ഇന്ന് പാർട്ടി നേരിടേണ്ടി വരുന്നത്.